കഴിഞ്ഞ ദിവസം നമ്മൾ princess cut sari blouse cutting വെച്ച് തയ്ക്കാനായിട്ട് കട്ട് ചെയ്തെടുക്കുന്ന കണ്ടു അല്ലേ? ഇനി നമുക്കതൊന്ന് തയ്ച്ചെടുത്താലോ. നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ഫ്രണ്ട് പാർട്ടാണിത്. ഇത് നമുക്ക് ഇതിൻ്റെ മെയിനായിട്ടുള്ള ടക്ക്, അതായത് നമ്മുടെ സൈഡിലൂടെ വരുന്ന ടക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഒരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേനും ഈ ഒരു ടക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് തന്നെ തുടങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും ആം ഹോളിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ തുടങ്ങുക. തുടങ്ങുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടിയിലെ പീസും മുകളിലെ പീസും വലിച്ചു പിടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു താഴോട്ട് ഈ ഒരു എൻഡിലെത്തുമ്പോഴത്തേനും തുണിക്ക് കയറ്റിറക്കം വരും. അതെന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ ടക്കിൻ്റെ ആ ഭാഗത്ത് ആ ഒരു എന്താ പറയുക വൃത്തി പോവും. അപ്പോൾ ഇത് കറക്റ്റ് ഒരേ ലെവലിൽ വേണം നമ്മൾ തയ്ച്ചെടുക്കാനായിട്ട്. കണ്ടോ, നമുക്ക് ആ ഒരു കറക്റ്റായിട്ടുള്ള ഒരു ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മൾ വലിച്ചു പിടിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഭാഗം വലിച്ചു പിടിച്ചാൽ പോലും അവിടെ ചുളിവുകൾ വരും. അപ്പോൾ അതൊന്നുമില്ലാതെ നമുക്ക് നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള പീസ് വെച്ച് തയ്ച്ചെടുക്കാം. അതിനുശേഷം കട്ടിംഗ് ആണ്. കട്ടിങ് തയ്ക്കാനായിട്ട് മെയിൻ ക്ലോത്ത് ഇടുക. അതായത് നമ്മൾ ഏതാണ് ഫ്രണ്ടിൽ വരേണ്ടത് അത്. അതിനുശേഷം നമ്മളിവിടെ ഒരു 3 ലെയർ ആണ് മെയിൻ ക്ലോത്ത് അടക്കം നമ്മൾ എന്ത് ചെയ്യുന്നത്, എക്സ്ട്രാ പീസ് വെച്ച് കൊടുക്കുന്നത്. ഇവിടെ ബാക്ക് ഓപ്പൺ ആയതുകൊണ്ടാണ് കേട്ടോ ഫ്രണ്ട് കട്ടിങ് രണ്ടെണ്ണം അല്ലാതെ ഒറ്റയ്ക്കായിട്ടിരിക്കുന്നത്. ചിലപ്പോൾ പെട്ടെന്ന് സംശയം തോന്നുന്നത് അതെന്താ അങ്ങനെയെന്ന്. നമ്മൾ ഫ്രണ്ട് ഓപ്പൺ അല്ല, ബാക്ക് ഓപ്പൺ ആണ്. അപ്പോൾ കട്ടിങ് ഇതുപോലെ ആയിരിക്കും. നമ്മളിതിനടിയിൽ വെച്ച് കൊടുക്കുന്ന പീസുകൾക്ക് നമുക്ക് അത്രയും കിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് ജോയിൻ അടിച്ചിട്ട് കൊടുത്താൽ മതി. താഴെ ഒരു നമ്മൾ കാലിഞ്ച് തയ്ച്ചതിന് ശേഷം ഇത് ഈ ഒരു ഭാഗം ഇങ്ങോട്ട് തിരിച്ചിട്ടിട്ട് ഈ എക്സ്ട്രാ നിൽക്കുന്ന, അതായത് ഈ തയ്യൽ തുമ്പ് വരുന്ന ഭാഗം ലൈനിങ്ങിൽ മേൽ വെച്ചിട്ട് വേണം പതിച്ചടിക്കാൻ കേട്ടോ. അതിനുശേഷം ചുറ്റും അടിക്കുക. എക്സ്ട്രാ നിൽക്കുന്ന ഭാഗമൊക്കെ കട്ട് ചെയ്ത് നല്ല നീറ്റാക്കി എടുക്കുക. ഒരു പൊടിക്ക് പോലും അധികം വേസ്റ്റ് നിൽക്കരുത് ഈ ഒരു ഭാഗത്ത്. അതിനുശേഷം എന്താ ഈ ഒരു പോയിന്റിൽ നിന്നും തയ്ച്ച് തുടങ്ങാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു എന്താ പറയുക അറ്റഭാഗത്തു നിന്ന് ഒരിക്കലും തുടങ്ങരുത്. സെൻറ്ററിൽ നിന്ന് തന്നെ നമ്മൾ ഈ കട്ടിങ് മെയിൻ ക്ലോത്തിൽ വെച്ചിട്ട് തയ്ച്ചെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ തിരിച്ചിട്ടിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും സെൻറ്ററിൽ നിന്ന് തന്നെ തയ്ച്ചു തുടങ്ങാം. ഓക്കെ, ഇനി നമുക്ക് എന്താ ചെയ്യാനുള്ളത് കണ്ടോ, നമ്മുടെ കട്ടിങ്ങും അതുപോലെ തന്നെ ടക്കിൻ്റെ ഭാഗവും ഇങ്ങനെയാണ് വരുന്നത്. ഇനി ബാക്ക് പീസാണ്. ബാക്കിൽ നമ്മൾ ടക്ക് ഇടുന്നുണ്ട്. 1 ഇഞ്ച് ടക്കാണ്, അതായത് അര ഇഞ്ച് രണ്ട് സൈഡിലുമായിട്ടുള്ള 1 ഇഞ്ച് ടക്കാണ്. അത് നമ്മൾ സൈഡ് മടക്കി തയ്ക്കുന്നതിന് മുൻപ് തന്നെ തയ്ച്ചെടുത്തു. അതിന് ശേഷം നമ്മൾ ബ്ലൗസിൻ്റെ ഹുക്ക് കൊളുത്താനുള്ള ഹോള് വെക്കുന്ന പീസും വെച്ച് തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് തയ്ക്കേണ്ടതെന്ന് നമ്മൾ എക്സ്ട്രാ വീഡിയോസ് ഇട്ടിട്ടുള്ളതാണ്. അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് അതും കൂടി ഒന്ന് കാണണം കേട്ടോ. കാരണം നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചാൽ മാത്രമാണ് നമുക്ക് പെട്ടെന്നൊരു വീഡിയോ വരുമ്പോൾ അത് കണ്ട് മനസ്സിലാവുള്ളൂ. നമ്മൾ ബാക്ക് ഓപ്പൺ ആയതുകൊണ്ട് ബ്ലൗസിൻ്റെ ഹുക്ക് വെക്കാനുള്ള പടി വെച്ച് തയ്ച്ചതിന് ശേഷമാണ് താഴെയുള്ള ഈ ഒരു ഭാഗം മടക്കി തയ്ക്കുന്നത്.
ഇത് നമ്മൾ നോർമൽ സാധാരണ ചെയ്യുന്ന പോലെ തന്നെയാണ് തയ്ക്കുന്നത്. പിന്നെ എന്താ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്ക് സൈഡ് രണ്ട് പീസായിട്ടാണ്, കാരണം ബാക്ക് ഓപ്പൺ ആണ്. അപ്പോൾ അത് രണ്ട് പ്രാവശ്യമായിട്ട് തയ്ച്ചെടുക്കുക, അത് മാത്രമേ ഉള്ളൂ. ഇവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് തയ്ച്ച് കൊടുക്കാം മുകളിലൂടെ. നമ്മൾ ഹെമ്മിങ് ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു സ്റ്റിച്ചിങ് അഴിച്ച് കളയുക. ഇതുപോലെ തന്നെ നമുക്ക് ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മൾ ഹുക്ക് വെക്കുന്നത്. മറ്റേ സൈഡിൽ നമ്മൾ ഹുക്ക് ഇടുന്ന ഹോളാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നിട്ട് റോങ് സൈഡിലോട്ട് ഇതുപോലെ മടക്കി വെച്ചിട്ട് സൈഡിലൂടെ തയ്ച്ചെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അതിനുശേഷം നമുക്ക് താഴെയുള്ള ഭാഗം, ബാക്ക് പീസിൻ്റെ താഴെയുള്ള ഭാഗം മറിച്ചടിക്കണം. നമ്മൾ എക്സ്ട്രാ ഒരു പീസ് വെച്ചിട്ട് മറിച്ചടിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഷോൾഡർ തമ്മിൽ കൂട്ടി യോജിപ്പിക്കാനുള്ള പണിയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഹെമ്മിങ്ങും പിന്നെ സ്ലീവ്സ് വെക്കുന്നതും ഹുക്ക് വെക്കുന്നതൊക്കെ നോക്കാം അല്ലേ. അതിനുശേഷം നമ്മൾ ഷോൾഡർ നമ്മളിവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല വശം നല്ല വശം ഒരുമിച്ചിട്ടിട്ട് നമ്മൾ ഇതാ കറക്റ്റ് വെറുതെ അങ്ങ് അടിച്ചു കൊടുക്കുവാണ്. വെറുതെ അങ്ങ് അടിച്ചു കൊടുക്കുകയല്ല, അളവിൽ കൂടെ ജസ്റ്റ് നമ്മൾ അടിച്ചെടുത്താൽ മതി. രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. എപ്പോഴും ഷോൾഡർ അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ രണ്ട് സ്റ്റിച്ച് തന്നെ കൊടുക്കണമെന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ സ്ലീവ് തയ്ക്കുവാണ്. സ്ലീവ് നമ്മളൊരു നോർമൽ സ്ലീവാണ്. അപ്പോൾ ഈ സ്ലീവ് തയ്ക്കാൻ നേരത്ത് നമുക്ക് ഇതിൻ്റെ സൈഡൊന്ന് മടക്കി തയ്ക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഒരു കാലിഞ്ചും പിന്നെ ഒരു മുക്കാലിഞ്ചുമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മടക്കി തയ്ക്കുന്നത്. അതിനുശേഷം നമ്മൾ സ്ലീവ്സ് വന്നിട്ട് മെയിൻ ക്ലോത്തിൽ അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ കൈ മടക്കി തയ്ച്ചു. സ്ലീവ്സ് നമുക്ക് ഷോൾഡറിൽ വെച്ചിട്ട് തയ്ച്ചെടുക്കാം. അപ്പം ഇതിൻ്റെയും എക്സ്ട്രാ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഓരോ പാർട്ടും എങ്ങനെയാണെന്ന്. ഇങ്ങനെ നമ്മൾ സ്പീഡിൽ ഓടിച്ച് കാണുന്ന പോലെയല്ല, കുറച്ച് ഓരോ പാർട്ടിൻ്റെയും സെപ്പറേറ്റ് വീഡിയോസും ഷോർട്സും ഒക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് കഴിയും. അപ്പോൾ എന്തെങ്കിലും സംശയമുള്ളവർ വീഡിയോ കാണാൻ നോക്കൂ കേട്ടോ. നമ്മൾ സ്ലീവ്സൊക്കെ തയ്ച്ച് കഴിഞ്ഞിട്ട് സൈഡ് ജോയിൻ ചെയ്യാനുണ്ട്. സൈഡ് ജോയിൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും നമ്മൾ മറക്കാണ്ട്, ഈ പ്രിൻസസ് കട്ടിന് മാത്രമല്ല ഏത് ബ്ലൗസിനാണെങ്കിലും സൈഡ് ജോയിൻ ചെയ്യുമ്പോൾ ഈ ആം ഹോളിൻ്റെ ഭാഗം രണ്ട് സൈഡും ഒരേ ലെവലായിരിക്കണം. അതുപോലെ തന്നെ ഈ ഒരു താഴെയുള്ള ഭാഗം കേട്ടോ. അന്നേരം നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ ദാ ഇതുപോലെ ഉണ്ടാവും നമ്മുടെ blouse. കറക്റ്റ് നമ്മുടെ ബാക്ക് നെക്കാണെങ്കിലും ആം ഹോളിൻ്റെ സൈഡാണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും വലിയ പ്രശ്നമാണല്ലോ ഈ ഫ്രണ്ടിലെ കട്ടിങ്ങും അതിൻ്റെ പ്രിൻസസ് കട്ടിൻ്റെ ആ ഒരു സ്റ്റിച്ചിങ്ങും ഒക്കെ. അതൊക്കെ നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ തയ്ച്ചെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ.